ഹലോ ഗായ്സ്, ഞങ്ങൾ സ്കൂൾ വിട്ട് വരാന്ന് കേട്ടോ. ഞങ്ങളിന്ന് വീഡിയോ എടുക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. അത് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും കേട്ടോ. ഞങ്ങൾ കുളിച്ചു കഴിഞ്ഞിട്ട് അമ്മ പാട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞിട്ടാണ് ശനിയാഴ്ചത്തേക്ക്. ഇതൊക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞപ്പോ ഞങ്ങൾ പേരക്കയൊക്കെ തിന്നിട്ടോ. പേരക്കയൊക്കെ തിന്ന് സർപ്രൈസിന് വേണ്ടി വെയിറ്റ് ചെയ്യാന്ന് കേട്ടോ. പിന്നെ ബോറടിച്ച് ബോറടിച്ച് അപ്പു സൈക്കിളിന്റെ മുകളിൽ നിന്നിട്ട് എന്തൊക്കെയോ അഭ്യാസ പ്രകടനം കാണിക്കണ്ടായിരുന്നു. പിന്നെ ആട്ടോ ഞങ്ങൾ സർപ്രൈസ് വന്ന്. ഞങ്ങളച്ഛൻ ഗൾഫിൽ വന്നതാണ് കേട്ടോ. ഞങ്ങൾ അറിഞ്ഞ പോലുമില്ല. അന്ന് അച്ഛൻ ഗൾഫിൽ നിന്നൊക്കെ വന്ന് കാർ റെന്റിന് എടുത്താട്ടോ. ഞങ്ങക്ക് നല്ല സന്തോഷായിട്ടോ. എന്നിട്ട് ഞാൻ സത്യമാണോ കള്ളാണോ എന്ന് അറിയാൻ വേണ്ടി അമ്മയോടൊന്ന് കടിച്ചു നോക്കി കേട്ടോ. പിന്നെ അച്ഛൻ വന്നപ്പോഴേക്കും ഞാൻ ഓടിപ്പോയി അച്ഛനെ കെട്ടിപ്പിടിച്ചു കേട്ടോ. പിന്നെ അപ്പവും വന്നു. അത് കഴിഞ്ഞിട്ട് അച്ഛൻ അമ്മേനെയൊക്കെ കെട്ടിപ്പിടിച്ചു കേട്ടോ. പിന്നെ അച്ഛന്റെ തലയിൽ എന്തുണ്ടായിരുന്നു അതൊക്കെ കളഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പെട്ടി എടുക്കാൻ ചെന്നു കേട്ടോ. പെട്ടി എടുക്കാൻ ചെന്നപ്പോ നല്ല വെയിറ്റ് ആയിരുന്നു. അപ്പോഴേക്ക് ഞാൻ ഓടി മാറി. അത് കഴിഞ്ഞിട്ട് അച്ഛനും അപ്പും കൂടി ആ പെട്ടി പൊക്കി എടുത്തോണ്ട് വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവര് നല്ല വെയിറ്റ് ആണല്ലോ, അതും കൂടി എടുക്കാൻ പറ്റുന്നില്ല. ഇനി പിന്നെ എടുത്തോണ്ട് വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നാളെ കാണാം. ടാറ്റാ.